അപ്പോൾ മനുഷ്യക്ക് വൈകുന്നേരമായാൽ ചപ്പാത്തി സബ്ജി, വെജിറ്റേറിയൻ ആയിരുന്നു. അധികം വെജിറ്റേറിയൻ അല്ല, നോൺ വെജ് വലിയ ഇഷ്ടമല്ല. പിന്നെയും വലുതായപ്പോൾ സാലഡ്സ്. അപ്പോൾ ആ സാലഡ്സൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോഴേക്കും റഷ്യൻ സാലഡ്, അത് അതിൽ ചിക്കൻ ഒക്കെ ഉണ്ടെങ്കിൽ പൈനാപ്പിളൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ അതൊക്കെ അങ്ങനെ പുറത്ത് പോയാലും അവർക്കതാ ഇഷ്ടം. അങ്ങനത്തെ വെച്ചാൽ തടി വയ്ക്കുന്നുള്ള ഒരു കോൺഷ്യസായ കാരണം അവൾക്കിങ്ങനെ സാലഡ്സ് കഴിക്കണം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തി, പിന്നെ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും വേഗം അടുക്കളയുടെ തിണ്ണ ഇതിൻ്റെ മുകളിൽ ലൈക്ക് കൗണ്ടറിൻ്റെ മുകളിൽ ചാടി കയറിയിരിക്കും, ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് പറയും വെണ്ടയ്ക്കയുടെ സബ്ജി ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എൻ്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് അവരുണ്ടാക്കുക, അവരൊരു ഗുജറാത്തിയാണ്, അപ്പോൾ അവരുണ്ടാക്കണ മാതിരി ഇങ്ങനെ കുറേ റെസിപ്പിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രസകരമായിട്ട് ഓരോന്നുണ്ടാക്കും. വൈകുന്നേരത്തെ വൈകുന്നേരമേ കിട്ടുള്ളൂ. പകലൊക്കെ ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുത്തേക്കും. പിന്നെ മോനെ <laughs> ചോറ് കൊടുത്തേക്കും. ഇന്ന് അവൻ എന്നെ കളിയാക്കും. ഇതേമാതിരി തൈര് സാദം മാതിരി കട്ടിയിട്ട് തൈര് സാദം ഉണ്ടാക്കിയിട്ട് ഓംലെറ്റൊക്കെ ഉണ്ടാക്കി മടക്കി വെക്കും. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് മിൻസ്ഡ് ചിക്കൻ ഒക്കെ റെഡിയാക്കി അതിൽ റോള്, ഈ റോളുകളും എല്ലാം അന്ന് അന്നത്തെ ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നണ എത്ര റോളൊക്കെ ഉണ്ടായാലും അത്ര ടേസ്റ്റ് അറിയില്ല. ചിക്കൻ്റെ വരെ ടേസ്റ്റ് മാറി, വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റ് മാറി. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വലിയ നൊസ്റ്റാൾജിയാണ് എനിക്കത്.
Annie's Kitchen. Let's cook with love.